ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മിനി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ ഫുഡും രാവിലത്തെ ആ, കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. രാവിലെ അടുക്കളയിലോട്ട് വരുമ്പോഴത്തേക്ക് അടുക്കള എപ്പോഴും ഒതുങ്ങി വൃത്തിയായിട്ട് കിടക്കുന്നതായിട്ട് എനിക്കിഷ്ടം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഒരു സാമ്പ്രാണി തിരി ഞാൻ കത്തിച്ച് ഇടക്ക് വെക്കാറുണ്ട്. ആ ഒരു സ്മെല്ലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല റീഫ്രഷ് ആകുമല്ലോ മൈൻഡ്. ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഇടിയപ്പവും ഒരു വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കരുതിയതേ. ഈ വെജിറ്റബിൾ സ്റ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മയെ കേട്ടോ ഓർമ്മ വന്നത്. അമ്മ ഈ അപ്പം ഇടിയപ്പം കോമ്പിനേഷനിൽ ഈ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കും. എൻ്റെ പൊന്നെ, എന്നാ സൂപ്പർ ടേസ്റ്റാണെന്നറിയാമോ. ഈ വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കുന്നത് ഭയങ്കര ഈസിയാണ്, പക്ഷേ നല്ല അടിപൊളി രുചിയും കൂടിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടെ ഒരു മീഡിയം ഒരു വലിപ്പത്തിലെല്ലാം കഷ്ണം ചെയ്തെടുത്തിട്ട് അതിലേക്ക് പിന്നെന്താ ഒരു പച്ചമുളക്, പിന്നെ ഒരു സവാള, ഇത്രയും മാത്രം മതി കേട്ടോ നമുക്ക് ഇതിനെ ഇതിനകത്തേക്ക് ചേർക്കുന്ന പച്ചക്കറികൾ. ഈ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയത്ത് ക്യാരറ്റ് ഞാൻ ഇപ്പം മുറിച്ചേക്കുന്നതിലും കുറച്ചും കൂടെ ചെറുതായിട്ട് മുറിച്ചാൽ കുറച്ചും കൂടെ നന്നായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നി കേട്ടോ, ഇതെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്കും. പിന്നെ എന്താ ബീൻസ് ഒരു ചെറിയ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ കിഴങ്ങും അതും ഒരു ചെറിയ രീതിയിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടത്, വേണമെങ്കിൽ നമുക്ക് സ്ക്വയർ ടൈപ്പിലും വേണമെങ്കിൽ അരിഞ്ഞിടാവേ. ഇനി കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളക് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിക്കാൻ പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് രണ്ട് മൂന്ന് വിസിൽ വരുന്നിടം വരെ നന്നായിട്ട് വേവിച്ചെടുക്കാവേ. വെജിറ്റബിൾസ് എല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുത്ത് കേട്ടോ. ഇടിയപ്പത്തിനുള്ള മാവ് കുഴക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മാവിലോട്ട് നല്ല തിളച്ച വെള്ളവും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെക്കണം. ഇത് തന്നെ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ പരുവം. ആ സമയത്ത് ഞാനൊരു കട്ടൻ ഇട്ട് കേട്ടോ. കട്ടനല്ലായിരുന്നു കേട്ടോ, കോഫി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കോഫി ഞാനും കുടിച്ചു, ഒരു കോഫി കൊണ്ട് അച്ഛനും കൊടുത്തു കേട്ടോ. നേരത്തെ ഞാൻ ബ്രൂ കോഫി ആയിരുന്നു കുടിച്ചിരുന്നത്, അതൊക്കെ ഇപ്പോൾ വിട്ട് ഞാൻ സൺറൈസ് ആക്കി കേട്ടോ. അത് പ്രത്യേക രുചിയുണ്ട്, ഒരു കടുപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ സൺറൈസിൻ്റെ ഫാനാണ്. അങ്ങനെ ചായ എല്ലാം കുടിച്ച് നേരെ ഞാൻ ഇടിയപ്പത്തിൻ്റെ കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കിടക്കുന്നല്ലേ ചെയ്യാനായിട്ട്. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. ഇടിയപ്പമൊക്കെ അങ്ങനെ അച്ചിലിട്ട് നന്നായിട്ട് എന്താണ് നൂല് പരുവത്തിലൊക്കെ എടുത്ത് അങ്ങനെ ഇടി ഇടിയപ്പ ചെമ്പിൽ ഞാൻ വെച്ച് പുഴുങ്ങാനെടുത്ത്. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താ, ഇതിങ്ങനെ ഇടിയപ്പം ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ.
എന്തൊരു പാടാണ് സത്യം പറഞ്ഞാൽ. പിന്നെ കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ചെയ്യുന്നത്. എപ്പോഴും ചപ്പാത്തിയും പുട്ടും ദോശയൊന്നും കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ മാറി ചിന്തിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഞാൻ ഇതിനകത്തോട്ടൊക്കെ കടക്കുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അച്ഛനും ഞാനും ഹരിക്കുട്ടനും മാത്രമേ കഴിക്കാൻ കാണത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് തട്ട് ഇടിയപ്പം തന്നെ ഒത്തിരിയാകും കേട്ടോ, മിച്ചം വരും. ഇനിയിപ്പോൾ കറിയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് നമ്മുടെ ഈ വെന്ത് വെച്ച് വന്നിരിക്കുന്ന കഷ്ണത്തിലോട്ടൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ നമ്മുടെ കറി റെഡിയാകും കേട്ടോ. ഒത്തിരി എരിവില്ലാത്ത എന്നാൽ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and comment. Thank you.